ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തമിഴ്നാടിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള നീക്കവുമായി B J P. N D എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി മുതിർന്ന ആർ എസ് എസ് നേതാവ് സി പി രാധാകൃഷ്ണനെ പ്രഖ്യാപിച്ചതിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് തമിഴ്നാടിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു സുപ്രധാന സ്ഥാനം നേടുക എന്നതാണ്. ആർ എസ് എസിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുകയും ഞാനൊരു പ്രൗഡ് ആർ എസ് എസ് കേഡറാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്ത രാധാകൃഷ്ണനെ പോലെയുള്ള ഒരു നേതാവിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നത് ഒരു യാദൃശ്ചികമല്ല. ഇത് ആർ എസ് എസ് സ്ഥാപകൻ ഡോക്ടർ ഹെഡ്ഗേവാറിന് ആദരമർപ്പിക്കാനും സംഘടനയുടെ നൂറാം വാർഷികം ആഘോഷിക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു രാഷ്ട്രീയ തീരുമാനമാണ്. ഈ തീരുമാനം തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് നേരിടേണ്ടി വരുന്ന പ്രതിരോധത്തെ മറികടക്കാൻ സഹായിക്കുമോ എന്ന ചോദ്യം ഉയർത്തുന്നു. ബി ജെ പിയുടെ ഈ നീക്കം ഡി എം കെ പോലുള്ള പ്രാദേശിക പാർട്ടികൾക്ക് ഒരു വെല്ലുവിളിയാകാൻ സാധ്യതയുണ്ട്. ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്ന സി പി രാധാകൃഷ്ണന്റെ രാഷ്ട്രീയ യാത്ര ആരംഭിക്കുന്നത് ആർ എസ് എസിലൂടെയാണ്. പതിനാറാം വയസ്സിൽ ആർ എസ് എസിൽ ചേർന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഭാരതീയ ജനസംഘത്തിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവായി കമ്മിറ്റിയിൽ അംഗമായി. പിന്നീട് ബി ജെ പിയുടെ തമിഴ്നാട് ഘടകത്തിൽ വിവിധ പദവികൾ വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി നാലിൽ സംസ്ഥാന പ്രസിഡന്റായി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ തൊണ്ണൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന പത്തൊമ്പതിനായിരം കിലോമീറ്റർ രഥയാത്ര തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അടയാളപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കോയമ്പത്തൂരിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് രാധാകൃഷ്ണന്റെ പാർലമെന്ററി ജീവിതം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അദ്ദേഹം വീണ്ടും വിജയിച്ചു. ഈ വിജയം ശ്രദ്ധേയമായ ഒന്നായിരുന്നു. കാരണം ഈ സമയത്ത് ഡി എം കെയുടെ പിന്തുണയോടെയാണ് രാധാകൃഷ്ണൻ വിജയിച്ചത്.